നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ തിരുവുത്സവമാണ്. തിരുവുത്സവം വിഷുവിന് കൊടിയേറി അങ്ങനെ ഇരുപത്തിനാലാം തീയതി കാളിയാർ പുഴയിൽ ഇരുപത്തിയേഴ് ദേവതകൾ ആറാടുന്ന അതിമനോഹരമായ കാഴ്ചയും അതോടൊപ്പം നിങ്ങൾക്കും ഏതൊരു ഭക്തർക്കും ഭഗവാന്മാർ ആറാടിക്കഴിയുന്ന വെള്ളം താഴേക്ക് ഒഴുകി വരുമ്പോൾ അതിൽ നിങ്ങൾക്ക് മുങ്ങി നിവരാം. അങ്ങനെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന അത്യത്ഭുത നിമിഷങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ പലരും കരുതും ഇങ്ങനെയാണോ അതിൻ്റെ രീതി. കാരണം നിങ്ങളുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ അല്ലെങ്കിൽ വലിയ ക്ഷേത്രങ്ങളിലെല്ലാം വലിയ കൗപീനധാരികൾ മാത്രം ദേവവിഗ്രഹങ്ങൾ പിടിച്ചുകൊണ്ട് മുങ്ങുന്നു. ദേവന്മാരാറാടിയ ആ വെള്ളത്തിൽ സാധാരണക്കാർ അത് ജാതി അടിസ്ഥാനമായിട്ട് ഒരാൾ പോലും ഇറങ്ങാൻ പാടില്ല. ആ വെള്ളത്തിന് പോലും അശുദ്ധിയാന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കാലം ഇത്ര കണ്ട് മാറിയിട്ടും തുണിയും കോണമില്ലാതെ നടന്നിരുന്ന മനുഷ്യ സമൂഹം ഇന്ന് ആധുനിക രീതിയിൽ ഡ്രസ്സൊക്കെ ധരിച്ച് എല്ലാ ഭാഷകളും പഠിച്ച് വിദേശങ്ങളിലൊക്കെ പോയി ജോലി നേടിയിട്ടും മനുഷ്യ മനസ്സുകളിൽ നിന്നും ജാതിയും അതേപോലെ തന്നെ ആവശ്യമില്ലാത്ത ആചാരങ്ങളും ഒഴിവായിട്ടില്ല. ഈ ആചാരത്തിൻ്റെയൊക്കെ പിന്നാലെ പോയിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ രക്ഷപ്പെട്ട ചരിത്രമുണ്ടോ? ഇപ്പോൾ നമ്മളിവിടെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. ഇതേപോലെ ഏതെങ്കിലും വലിയ ഒരു കൗപീനധാരിക്ക്, ഏതെങ്കിലും ഒരു പാരമ്പര്യ ജ്യോത്സ്യന് ഒരാളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അയാളെ കൊണ്ടൊന്ന് പറയിപ്പിക്കാമോ, ഈ ആൾ വഴി നിങ്ങൾക്കും രക്ഷപ്പെടാം, ഞാൻ ഗ്യാരണ്ടി എന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു ഒരാൾ പോലുമില്ല. എന്നെ വെറുതെ ഇരുന്ന് തെറി വിളിക്കുന്ന കുറേ ആളുകളുണ്ട്. അതിൻ്റെ കാരണം എന്താ? ഇവർ പാരമ്പര്യ രീതിയിൽ ആളുകളെ പറ്റിച്ചത്. എന്തിനായിരുന്നു പറ്റിച്ചത്? അവർക്ക് പ്രധാനമായിട്ട് ആവാഹന പൂജ. അപ്പം ഞാനിവിടെ ഇരുന്നുകൊണ്ട് ആവാഹന പൂജയിൽ മാറ്റുമെന്ന് പറയുമ്പോൾ സാധാരണക്കാർ കരുതും ഇവർ പറയുന്ന ആവാഹനവും ഞാൻ പറയുന്ന ആവാഹനവും ഒന്ന് തന്നെ. അങ്ങനെ ഒരിക്കലല്ല. കാരണം പാരമ്പര്യവാദികൾക്ക് ഇരുപത് മിനിറ്റ് പോലും വേണ്ട ആവാഹിക്കാൻ. അത് പ്രേത വേർപാടാണ്. നിങ്ങളുടെ മുത്തച്ഛനെയും മുത്തശ്ശിയെയും പിന്നെ വഴിക്കൂടെ പോയതിനെ കാണാതെ പോയവരെ എല്ലാവരെയും ആവാഹിക്കും. അങ്ങനെ പ്രേത വേർപാട് സായുജ്യം കൊടുത്ത് ചന്ദനമുട്ടിയിൽ ആവാഹിച്ച് വലിയ അഭ്യാസം കാണിച്ച് വലിയ ക്ഷേത്രങ്ങളിൽ കൊണ്ടുവരുത്തി ഇത് തന്നെ പ്രേതത്തിലും കൊണ്ടുവന്നിരുത്തുന്നുണ്ട്. ഈ നാരായണ ഗുരുവിൻ്റെ പ്രേതത്തിൽ കൊണ്ടുപോയിട്ട് അടുത്ത പ്രേതത്തിനെ കൊണ്ടിരുത്തുന്ന ഒരുപാട് ഈഴവരുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളാണ് അറിയേണ്ടത്. നമ്മൾ മരിച്ച പിതൃക്കൾക്ക് ശ്രാദ്ധബലി നമ്മൾ മുടങ്ങാതെ ചെയ്യണം. കാരണം പിതൃവിൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണ്. അപ്പോൾ ആ ദിവസം കണക്കാക്കി കൃത്യമായി ശ്രാദ്ധബലി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ പിതൃക്കളെ നമ്മൾ അനുഗ്രഹിക്കും. അനുഗ്രഹം ലഭിച്ചാൽ, ഈ ധർമ്മദേവത അനുഗ്രഹിച്ചാൽ, പിതൃക്കൾ അനുഗ്രഹിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ ഞാൻ നിരന്തരം ഇഷ്ടം പോലെ പറയുന്നുണ്ട്, പക്ഷേ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഇന്നലെ ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്നു, പരസ്യം കണ്ട് വന്നതാണെന്ന് പറഞ്ഞു.
അറുപത്തഞ്ച് വയസ്സായി, പുള്ളിക്കൊരു കുഴപ്പമില്ല. ആൾ പറയുന്ന പുള്ളിക്കൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാ വന്നേ? അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ ഇതുവരെ എൻ്റെ കൂടെ താമസിച്ചില്ല, ആങ്ങളമാർ പറഞ്ഞിട്ട് സ്വന്തം ഭാര്യയുടെ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. അപ്പോൾ അയാൾക്കത് പ്രശ്നമല്ലേ? പിന്നെ ഗവൺമെൻറ് സർവൻ്റാണ്, പതിനഞ്ച് വർഷം ലീവ് എടുത്ത് ഗൾഫിൽ പോയി, ഒന്നും സമ്പാദിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കുഴപ്പമല്ലേ? പിന്നെ സമ്പാദിച്ച പൈസ റിട്ടയർ ചെയ്തപ്പോൾ കുറച്ച് പൈസ കിട്ടി, അത് കൂട്ടുകാരന് കടം കൊടുത്തു, അത് പോയി. അപ്പോൾ അതൊന്നും കുഴപ്പമല്ലേ? അപ്പോഴും ഇയാൾ പറഞ്ഞു അയാൾക്ക് കുഴപ്പമില്ല. പിന്നെ എന്ത് കുഴപ്പം? ഇപ്പോൾ താനാരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ പിന്നെ താനാരാ, പിന്നെ ഞാനാരാ? എനിക്കും തോന്നി ഇത് ഇയാൾക്കൊരു കുഴപ്പമില്ലെങ്കിൽ എനിക്കും വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. നമുക്ക് ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് ജീവിതത്തിൽ എത്താൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. ലോകത്തിൽ ആദ്യമായിട്ട് സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും ജാതി മത ലിംഗ വ്യത്യാസമില്ലാതെ പ്രവേശനം നൽകുന്ന ഏക ക്ഷേത്ര സന്നിധിയാണ്. അപ്പോൾ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ഭഗവാനെ തട്ടമൊക്കെ സമർപ്പിച്ച് നൂറുമാല കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പിന്നെ ഭഗവാനെ അതിവിശിഷ്ടമായ ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജയുണ്ട്. അത് ഭക്തർ തന്നെ തയ്യാറാക്കണം. അപ്പോൾ ഇവിടെ വന്നിട്ട് തയ്യാറായിക്കോളാൻ പറയും പറയും ഞങ്ങൾ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ നിങ്ങളൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷം, ഉത്സവത്തിൻ്റെ അടുത്ത ദിവസമായ ഇരുപതാം തീയതി ഞായറാഴ്ച നമുക്ക് ഇവിടെ പ്രണവമലയിൽ വേറെ നാല് നാഗദേവതകളുണ്ട്. മറ്റൊരു നാഗരാജാവുണ്ട്, നാഗയക്ഷി അമ്മയുണ്ട്, നാഗചാമുണ്ടി അമ്മയുണ്ട്, കരുനാഗയക്ഷി അമ്മയുണ്ട്. അപ്പോൾ ആ നാല് നാഗദേവതകൾക്കാണ് നാളത്തെ കലശം. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ? മുകളിലുള്ള നാഗരാജാവും പ്രണവമല നാഗരാജാവും നാഗയക്ഷിയമ്മ, ഇവർ രണ്ടുപേർക്കും വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ എത്ര നാൾപ്പൊരുത്തമില്ലാത്ത ദമ്പതികളാണെങ്കിലും അവർക്ക് രണ്ടുപേർക്കും ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്തിയാൽ ഒരു വർഷത്തേക്ക് സന്തോഷമായിട്ട് ജീവിക്കാം, കലഹമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്രയും വലിയ വിശേഷ ശക്തിയുള്ള ദേവതകളാണ്. നാഗചാമുണ്ടി അമ്മയ്ക്കാണെങ്കിൽ വിവാഹം നടക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള വഴിയൊരുക്കും, വിവാഹം നടത്തും. പിന്നെ അതുകൂടാതെ ശത്രുക്കളെ അടിച്ചൊതുക്കും. കരുനാഗക്ഷി അമ്മയ്ക്കാണെങ്കിലോ സഹോദരങ്ങൾ, അതായത് ജോലിക്കാർ, അയൽവക്കക്കാരൊക്കെ വഴക്കുണ്ടാക്കിയിട്ടിരിക്കുകയാണെങ്കിൽ കരുനാഗക്ഷി അമ്മയ്ക്ക് ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ നടത്തിയാൽ അവരെല്ലാം, ഇപ്പം നമ്മുടെ കീഴുദ്യോഗസ്ഥർ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരൊക്കെ വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ കരുനാഗക്ഷമിക്ക് വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ ആ ദേവത എല്ലാം സാധിച്ചു തരും. അപ്പോൾ നാളത്തെ നാല് കലശം ഇവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഒരു കലശത്തിന് നൂറ്റൻപത് രൂപയുള്ളൂ. നാല് പേർക്ക് കലശം ചെയ്യാനായിട്ട് അറുന്നൂറ് രൂപ. അതിൻ്റെ പ്രസാദം അയക്കുകയാണെങ്കിൽ അമ്പത് രൂപ കൂടുതൽ അയച്ചാൽ അറുന്നൂറ്റൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ കിടന്നുറങ്ങുന്ന റൂമിൽ ആ കലശത്തിൻ്റെ പ്രസാദം കെട്ടി തൂക്കിയിടാം. ആലിലയും മാവിലയും ചേർന്ന കലശമാടിയ ഇലകളാണ്, അതാണ് നിവേദ്യം. പിന്നെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ കിടക്കുന്ന റൂമിൽ അല്ലെങ്കിൽ അവരുടെ ഡ്രോയ്ക്കകത്ത് വയ്ക്കാം. അതേപോലെ നമുക്ക് വീടിൻ്റെ ഉമ്മറത്ത് കെട്ടി തൂക്കിയിടാം, നമ്മുടെ സ്ഥാപനത്തിൽ കെട്ടി തൂക്കിയിടാം. അപ്പോൾ അതൊക്കെ വലിയ ഗുണമുണ്ടാകും. അപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അതുകൂടാതെ നാല് നാഗദേവതകൾക്ക് ക്ഷീരധാരയും കളഭാഭിഷേകമുണ്ട്.
അത് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഒരാൾക്ക് പതിനെണ്ണായിരം രൂപയാണ്. നാല് സ്ഥലത്ത് ചെയ്യാൻ എഴുപത്തിരണ്ടായിരം രൂപയാണ്. അത് തന്നെ നിങ്ങൾക്ക് പാക്കേജായിട്ട് ചെയ്യാം. അഞ്ഞൂറ് രൂപ വെച്ച് നാല് സ്ഥലത്ത് ചെയ്യാൻ രണ്ടായിരം രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് ജീവിതത്തിൽ ജയിക്കാൻ നോക്കണം. അല്ലാതെ കണ്ട് പൈസ പോകുമല്ലോ എന്ന് ആലോചിച്ചിരുന്ന നിങ്ങൾ, ഞാനെങ്ങനെയെന്ന് പറയുമ്പോൾ പറയും കച്ചവടമാണ്, ബിസിനസ്സാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നാട്ടുമ്പുറത്തായാലും വലിയ ക്ഷേത്രങ്ങളിലൊക്കെ കലശമാട്ടം നടക്കുന്നുണ്ട്. അമ്പതിനായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപ എന്ന് ആലോചിച്ച് പതിനായിരം രൂപ. അപ്പോൾ ഇതൊക്കെ എന്താ പേര്? അതും അരമണിക്കൂർ വേണ്ട, അവരുടെ കലശമൊക്കെ ആടി ആയിരത്തെട്ട് കലശം ആടുന്നത് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തീരാണ്. നമുക്കിവിടെ നൂറ്റിയെട്ട് കലശം ആടാനായിട്ട് ഒന്നര രണ്ട് രണ്ടര മണിക്കൂർ വരെ സമയം എടുക്കുന്നുണ്ട്. പൂജ തന്നെ ഒരു മണിക്കൂറാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ പൂജ ഒന്നും പഠിക്കാതെ വേഷം ധരിച്ചുകൊണ്ട് വന്നിട്ട് വലിയ പുള്ളികളാന്ന് പറഞ്ഞാൽ ദേവതകൾക്ക് ചൈതന്യം ഉണ്ടാവുമോ? ചൈതന്യം ഉണ്ടാവില്ല. നിങ്ങൾ പൈസയൊക്കെ പിരിവ് കൊടുത്ത് അവർ സൂഹിക്കും, നിങ്ങളെന്നും നരയിക്കും. അപ്പോൾ ജീവിതത്തിൽ ഈശ്വരൻ്റെ പിന്നാലെ നടന്നാൽ ജീവിതം ജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. എത്ര നിവൃത്തിയുള്ള ആളുകൾക്കാണെങ്കിൽ ഇരുപത്തേഴ് ക്ഷേത്രത്തിൽ ഓരോ ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തുക. എന്നിട്ട് കൗണ്ടറിൽ വന്നിട്ട് ഞാനവിടെ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അതൊന്ന് കെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാവും. പിന്നെ ഇവിടെ നിന്നൊരു ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് ഒന്നര വർഷം അതിലൂടെ പോകാം. പിന്നെ ആ വാഹന പൂജയിൽ വന്ന് പങ്കെടുത്ത് എന്ത് തടസ്സമുണ്ടെങ്കിലും മാറ്റാം. പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ. വീടിൻ്റെ വാസ്തു ഇവിടുന്ന് വാസ്തുചാര്യം വന്ന് നോക്കുക. അപ്പോൾ ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. അത് ഭ്രാന്ത് മാറ്റാം, ഡിപ്രഷൻ മാറ്റാം, മദ്യപാനം മാറ്റാം, കടക്കണിയിൽ നിന്ന് കയറി വരാം, രോഗദുരിതങ്ങൾ മാറ്റാം, കലഹങ്ങൾ മാറ്റാം, സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് പഠിക്കുന്ന കുട്ടികൾക്ക് പഠന മികവുണ്ടാവും. പരീക്ഷയിൽ ജയിച്ചിട്ട് ജോലി കിട്ടാതെ വന്നാൽ ജോലി കിട്ടും, വിദേശങ്ങളിൽ ജോലി കിട്ടും. അപ്പോൾ അതെല്ലാം ആവാഹന പൂജ കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വരിക, പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്നൊരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഉടൻ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. ക്ലാസ്സുകൾ ആരംഭിക്കും, മേടത്തിൽ തന്നെ ആരംഭിക്കും. താല്പര്യമുള്ളവർ പഠിച്ചെടുക്കുക. പിന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ. അപ്പോൾ അവരിലൂടെ നിങ്ങൾക്ക് ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് സാധിച്ചെടുക്കാൻ സാധിക്കും. അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്ക് മണി ചേരാൻ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസംഘത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്ന് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം പായസം ചെയ്ത് ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരും. അത് പഞ്ചാലങ്കാര പൂജയോട് കൂടിയാണ്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫുകളായിട്ട് ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത്ര റേറ്റൊക്കെ പറയുന്നതിന് വേണ്ടിയാണ്. പാരമ്പര്യക്കാർ രണ്ട് മൂന്ന് ലക്ഷമൊക്കെ വാങ്ങുന്നിടത്ത് ചെറിയ പൈസയേ ഉള്ളൂ, അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ ആത്മീയ വഴിയിലൂടെ നടക്കുന്നവർ ചതിയിൽപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അല്ലാതെ നവരത്ന മോതിരം ധരിച്ചുകൊണ്ടോ രത്നക്കല്ലുകൾ ധരിച്ചുകൊണ്ടോ കല്ലും കട്ടയും പുല്ലൊക്കെ വീട്ടിൽ കൊണ്ടോ വെച്ചാലൊന്നും ഒരാളും രക്ഷപ്പെടില്ല. ആ തരുന്നവർ രക്ഷപ്പെടും, നിങ്ങൾ രക്ഷപ്പെടില്ല. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ നവരത്ന കല്ല് അമ്പതിനായിരം അറുപതിനായിരം രൂപയ്ക്കാണ് ജ്വല്ലറികളിലും ജ്യോത്സ്യന്മാരൊക്കെ വിൽക്കുന്നത്. അത് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളൂ. ഇതൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ നമുക്ക് ജീവിതം രക്ഷപ്പെടണമെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ കലാകായികപരമായ കഴിവുള്ളയാളാണോ കച്ചവടക്കാരനാണോ കൃഷിക്കാരനാണോ, എല്ലാം അതിനകത്ത് വിശദമായിട്ടുണ്ടാവും. അങ്ങനെ ഇരുപത്തേഴ് പേജുകളായിട്ട് ഗണിച്ച് എഴുതി തരുന്ന ജാതകമാണ്. ജാതകം എഴുതി തരണമെങ്കിൽ ഒരു പത്ത് മാസം സമയം എടുക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം മനസ്സമാധാനം എന്ന് പറയുന്ന ഏറ്റവും വലിയ ധനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും. അല്ലാതെ കടം കയറി ജപ്തിയിൽ വീണ് അവസാനം ആത്മഹത്യ ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എരുമേലിയിൽ ഒരു കുടുംബത്തിൽ മൂന്ന് പേരെ ആത്മഹത്യ ചെയ്തു. പെണ്ണ് പ്രേമത്തിൽപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ വന്ന് ആഹ്വാന പൂജ ചെയ്ത് വഴിപാട് ചെയ്താൽ മാറ്റാവുന്നതുള്ളൂ. അപ്പോൾ എസ് എൻ ഡി പിയുടെ പിന്നാലെ നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കണിയാനായിരുന്ന നാരായണ ഗുരുവിനെ ദൈവമായി കണ്ട് ആരാധിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമൂഹം. എല്ലാം ആത്മഹത്യ എന്ന് മുഴുവൻ ഈ എസ് എൻ ഡി പിക്കാർ തന്നെയാണ്. അതിലൊരു തർക്കമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈശ്വരൻ്റെ പിന്നാലെ വന്ന ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരെയും ഈ തിരുസന്നിധിയിലേക്ക്, ഉത്സവ വേളകളിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ നാടുകൾ ഏത് ക്ഷേത്രത്തിലായാലും അവിടെ വന്ന് അവിടുത്തെ ദേവതകളുടെ ഭജന എഴുതി പാടി റെക്കോർഡ് ചെയ്ത് തരുന്ന സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലോകത്തിൻ്റെ ഏത് കോണിലായാലും നിങ്ങൾക്ക് ഈശ്വരീയ ഗാനങ്ങൾ, അതുകൂടാതെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഗാനങ്ങൾ, ഏത് ഗാനങ്ങളായാലും നിങ്ങൾക്കതെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ സാമ്പിൾ ഇതോടൊപ്പം നമ്മളിവിടെ പാടുന്ന പാട്ടുകളുടെ റെക്കോർഡിൻ്റെ ആ ഭജന രീതികളൊക്കെ ഇവിടുന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം. ശരണം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, അഭയമേകണമയ്യപ്പ ആശ്രയമേകണമയ്യപ്പ. ചന്ദ്രകലാധരൻ ശംഭു തന്റെ പുത്രനായി വന്നു പിറന്നവനേ, വിഷ്ണുമോഹിനി തന്റെ പുത്രനല്ലേ, ഗണപതി തന്നെ സോദരനും. ഗോവിന്ദ നാരായണ മാധവ ജീവേശ്വര, നിന്തിരു മുന്നിലെത്തി കൈ തൊഴുന്നു ഞാൻ. ലക്ഷ്മി പദേ തിരു മുന്നിലെത്തിടാ, പ്രണവമാമല തന്നിലെത്തിടാ. കദ്രുവിൻ പുത്രനെ നാഗരാജാവേ, പ്രണവമലയിൽ വാഴും ദേവനേ. പേരമംഗലത്തപ്പ നാഗരാജാവേ, പ്രണവഗിരിയുടെ അധിപതിയേ. സങ്കടക്കടലുകൾ കടന്നിടുവാൻ നിൻ മുന്നിൽ ഞങ്ങൾ ഓടിയെത്തിടാം. കൃഷ്ണ നീ ഇനി ഏകിയ വരമായി ഈ പുണ്യഭൂമിയിൽ വന്നുവല്ലോ.
കൃഷ്ണ നീ എനിക്കേകിയ വരമായി ഈ പുണ്യഭൂമിയിൽ വന്നുവല്ലോ.
അനുഗ്രഹവർഷം തേടി ഞാൻ അലഞ്ഞപ്പോൾ നീ എന്നിൽ നിർവൃതി നൽകിയല്ലോ. അസ്ഥിമുഖനേ ഗണപതിയേ, ലംബോദരനേ ഗണപതിയേ, നിവർത്തിദായക ഗണപതിയേ, ഉദ്ദിഷ്ട ഗണപതേ ശരണം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോന്നിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അതുകൂടാതെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് വന്നു. പൂജയായിട്ട് ഒരു വർഷത്തിന് മേലെയായി. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകുന്തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക, ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാനും സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു പത്ത് പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കും.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. ഇദ്ദേഹം രാവുണ്ണി, പാലക്കാട് ചെർപ്പുളശ്ശേരിയിലുള്ളതാണ്. ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കടം കയറി വല്ലാത്തൊരവസ്ഥയിൽ മരണത്തോട് മല്ലടിക്കുന്ന അതേപോലെയാണ് പറയുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന സമയത്താണ് വരുന്നത്. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞു, സന്താനങ്ങളുണ്ടായി. പിന്നീട് സ്വന്തമായിട്ട് വീട്ട് നിർമ്മിക്കാൻ പറ്റി. ഇപ്പോൾ പുതിയതായിട്ടൊരു തൊഴിൽ ചെയ്യാനുള്ള, അതായത് സ്വന്തമായിട്ട് ഇത്ര നാളും വേറെ ആളുകളുടെ കൂടെ ജോലിക്ക് പോയിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇനി സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനുള്ള വലിയ ഒരു ഉദ്യമത്തിലേക്ക് പോകണം. അപ്പോൾ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരുന്നു, വഴിപാട് നടത്തുന്നു. അപ്പോൾ ആ ജീവിതം എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നുള്ള ഒരു നേർക്കാഴ്ചയായിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കും, ഇപ്പോൾ ചെർപ്പുളശ്ശേരിയിലോ പാലക്കാടോ പട്ടാമ്പിക്കുള്ള ആളുകൾ ചിലരങ്ങനെ കരുതുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം, ഇദ്ദേഹം മുമ്പ് എങ്ങനെയായിരുന്നു ജീവിച്ചത്, ഇപ്പം എങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നീട്, അതായത് ഒരിക്കൽ ഒരു തടസ്സം വന്ന് മാറ്റിയിട്ട് വീണ്ടും ബുദ്ധിമുട്ട് വന്നാൽ ഇത്രയും വലിയൊരു സംവിധാനം ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹം ചെയ്യുന്ന പോലെ ഒരു ആദ്യമായിട്ട് ഏലസൊക്കെ ധരിച്ച് അതിൻ്റെ ഗുണം അറിഞ്ഞുകൊണ്ട് പിന്നീട് വന്ന് മാറ്റാവുന്നതാണ്.